Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Euro 2024 കളിക്കാൻ പോകുന്ന റൊമാനിയൻ നാഷണൽ ടീമിനെ കുറിച്ചിട്ടാണ്. അതായത് മേജർ ടീമുകളെ കുറിച്ചൊക്കെ നമുക്ക് ഏകദേശം ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഇത്തരത്തിലുള്ള ടീമുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറുണ്ട്, ഒരു കൗതുകമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നേരത്തെ അൽബേനിയൻ നാഷണൽ ടീമിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ എപ്പിസോഡ് കാണാത്തവർ അത് പോയി കണ്ടു നോക്കൂ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ എന്താണ് റൊമാനിയയെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ 3 മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിലേക്കും അവർക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് കഴിഞ്ഞ വേൾഡ് കപ്പ്, അതുപോലെ തന്നെ പിന്നെ 2020 Euro, 2021 നടന്നിട്ടുണ്ടായിരുന്നത് കോവിഡ് കാരണം. അതിന് മുമ്പത്തെ യൂറോയിലും അവർക്ക് ക്വാളിഫിക്കേഷൻ ഒന്നും നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്താ സംഭവം, അവരിതിൽ 2024 യൂറോയിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുന്നത് മാത്രമല്ല, അൺബീറ്റൺ ആയിട്ടാണ് അവരവരുടെ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിൻ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗ്രൂപ്പ് ടോപ്പ് ചെയ്തിട്ടാണ് അവർ ജർമ്മനിയിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുത്തുള്ളത്. അപ്പോൾ അവരുടെ പിന്നെ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ 6 വിജയങ്ങൾ, അതിൽ തന്നെ പിന്നെ 4 സമനിലകൾ, ഒറ്റ പരാജയം പോലും ഏറ്റുവാങ്ങിയിട്ടില്ല. 5 ഗോളുകൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ ഈ ഒരു ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ. അതിൽ സ്വിറ്റ്സർലാൻഡ് ഉണ്ടായിരുന്നു, ഇസ്രായേൽ ഉണ്ടായിരുന്നു, കൊസോവ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ടീമുകളായിരുന്നു അവരുടെ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ ഉണ്ടായിരുന്നത്. ഇനി ഈ റൊമാനിയയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഹാജിയെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് പല ആളുകൾക്കും ഓർമ്മയുണ്ടാകും, റയൽ മാഡ്രിഡിനും ബാഴ്സലോണക്കൊക്കെ വേണ്ടിയിട്ട് ഈ റൊമാനിയൻ താരം കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ പെട്ടെന്നൊരു റൊമാനിയൻ കളിക്കാരൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മ വരിക ഈ ഹാജിയുടെ പേര് തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിരുന്നു ചങ്ങായി. മാത്രമല്ല 1994 വേൾഡ് കപ്പിൽ Romania ഒരു വല്ലാത്ത രീതിയിലൊരു റിസൾട്ട് നെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അർജൻറ്റീനക്കെതിരെ പ്രീ ക്വാർട്ടറിൽ അവർ വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. 3-2 എന്നുള്ള സ്കോർ ലൈനാണ്. ആ ഒരു വേൾഡ് കപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡിയേഗോ അർമാൻഡോ മറഡോണയെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും പൊടി സബ്സ്റ്റൻസൊക്കെ കണ്ടെടുത്തിയത് കൊണ്ട് ചങ്ങായിക്ക് ആ ടൂർണമെൻറ്റിനിടയ്ക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു. ബാറ്റിസ്റ്റൂട്ടൊക്കെ ആ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ഹാജി ഗോളടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അങ്ങനെ 3-2 എന്നുള്ള സ്കോർ ലൈനിൽ Romania വിജയിച്ച മത്സരമാണ്. അങ്ങനെ അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ക്വാർട്ടർ ഫൈനലിൽ അവർ സ്വീഡനെതിരെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവരുടെ റീസെൻറ്റ് ഹിസ്റ്ററിയിലെ ഏറ്റവും മികച്ച ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിൽ അവർ 94 വേൾഡ് കപ്പായിരുന്നു. അപ്പോൾ ഹാജി ആയിരുന്നു എല്ലാത്തിനും ചുക്കാൻ പിടിച്ചിട്ട് അവരുടെ എല്ലാ എന്താ പറയുക ഫൈനൽ തേർഡിലെ കാര്യങ്ങളിലും പ്രധാന പങ്ക് വഹിക്കാൻ ഹാജിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു സ്റ്റാർ ക്യാമ്പയിനറായിരുന്നു. ചില ഏരിയകളിലൊക്കെ അദ്ദേഹത്തെ റൊമാനിയൻ മറഡോണ എന്നുള്ള രീതിയിൽ പോലും അന്ന് ആളുകൾ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വ്യാപകമായിട്ട് അത്തരത്തിലുള്ള ഒരു പേരൊന്നും അദ്ദേഹത്തിനില്ല. റൊമാനിയയിൽ ചിലയിടങ്ങളിലൊക്കെ അദ്ദേഹത്തെ ആളുകൾ ആ രീതിയിൽ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഹാജിയുടെ ടീമിൽ ഇപ്പോഴത്തെ ടീമിലും ഹാജിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചെങ്ങായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു അക്കാഡമി റൺ ചെയ്യുന്നുണ്ട്. ആ അക്കാഡമിയിലുള്ള പല ഗ്രാജുവേറ്റ്സും അവിടെ നിന്ന് പിന്നെ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള പല പ്ലെയേഴ്സും ഇപ്പോഴുള്ള ഈ ഒരു റൊമാനിയൻ സൈഡിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ ഹാജി ഇപ്പോൾ ഒരു മാനേജറാണ്, മാത്രമല്ല ആളൊരു ഷെയർ ഹോൾഡർ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. ഫരുൾ കോൺസ്റ്റന്റ എന്ന് പറയുന്ന റൊമാനിയൻ സൈഡിനെയാണ് അദ്ദേഹം മാനേജ് ചെയ്യുന്നത്. ആ ക്ലബിൽ ഷെയർ ഹോൾഡർ കൂടിയാണ് ചങ്ങായി. ഒപ്പം അവിടെ അക്കാഡമിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഹാജിയുടെ മകനായിട്ടുള്ള ഇയാനിസ് ഹാജി ഈ സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള തൻ്റെ ഒരു മകനാണ് ഈ സ്ക്വാഡിലുള്ളത്, പക്ഷേ അല്ലാത്ത പക്ഷം തൻ്റെ കുറേ കുട്ടികൾ ഈ ഒരു സ്ക്വാഡിൽ നിന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ അക്കാഡമി ഗ്രാജുവേറ്റുകളാണ് അദ്ദേഹം പിന്നെ ആ ഒരു രീതിയിൽ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പിന്നെ ഇയാനിസ് ഹാജിയെ സംബന്ധിച്ചിടത്തോളം ആള് റേഞ്ചേഴ്സിൽ സ്കോട്ടിഷ് ക്ലബിൽ ആണ് കളിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അലാവസ് എന്ന് പറയുന്ന ലാലിഗ ക്ലബിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചത്. അവിടെ ലോണിലാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആൾക്ക് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇടം പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇയാനിസ് ഹാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ആളൊരു വിങ്ങറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. 25 വയസ്സുണ്ട്. ഇപ്പോൾ അലാവസിൽ ലോണിൽ വന്നിട്ട് ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, ആൾക്ക് ഗോളൊന്നും അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 2 അസിസ്റ്റുകൾ അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ ചിലപ്പോൾ ബെഞ്ചിൽ നമുക്ക് വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ടായിരിക്കും റൊമാനിയൻ മാനേജർ ഈ ഹാജിയുടെ മകനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി ഈ റൊമാനിയൻ സൈഡിനെ ഈ Euro 2024 പിന്നെ കൊണ്ടെത്തിച്ചിട്ടുള്ളതിൽ പ്രധാന പങ്കുവഹിച്ചുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവരുടെ കോച്ച് തന്നെയാണ്. 45-കാരനായിട്ടുള്ള എഡ്വേർഡ് ഇയോർഡനെസ്കു എന്ന് പറയുന്ന ചെങ്ങായി ഇംപ്രസീവായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തു വിട്ടുള്ളത്. ഈ Romania സംബന്ധിച്ചോളം യൂറോയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ തന്നെ അവരെ സംബന്ധിച്ചോളം ഒരു നേട്ടമാണ്. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് ബോണസായിട്ട് കണക്കാക്കുന്ന ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. അവർ ചെന്നുവിട്ടിരിക്കുന്ന ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ബെൽജിയം, പിന്നെ സ്ലൊവാക്യ, Romania, ഉക്രൈൻ. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് വേണമെങ്കിൽ റൊമാനിയക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം അവർ വളരെ റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നൊരു യൂണിറ്റാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, ക്വാളിഫിക്കേഷൻ ക്യാമ്പിൽ ആകെ 5 ഗോളുകൾ മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഡിഫൻസ് ഫസ്റ്റ് എന്നുള്ള രീതിയിൽ കളിക്കുന്ന ഒരു സൈഡ് തന്നെയാണ് Romania എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഇവരുടെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് അവരെടുക്കുക. അവർക്ക് 4 at the back system കളിക്കാൻ പറ്റും, അതുപോലെ തന്നെ 3 at the back system കളിക്കാൻ പറ്റും. അത് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന യൂണിറ്റുകൾക്കെതിരെ അവർ കൃത്യമായിട്ട് ചിലപ്പോൾ 5 at the ബാക്കിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. റാഡു ഡ്രാഗുസാൻ നമ്മുടെ സ്പേഴ്സിൽ ഇപ്പോൾ കളിക്കുന്ന ചങ്ങായിയൊക്കെ ആ ഡിഫൻസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കീ ഫിഗറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ഇനി ആരാണ് ഇവരുടെ ഒരു ഐക്കോണിക് ഫിഗറായിട്ട് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ 10-ാം നമ്പർ ജേഴ്സി ധരിക്കുന്ന നിക്കോലെ സ്റ്റാൻഷ്യു എന്ന് പറയുന്ന താരമാണ് അവരുടെ ഒരു സൂപ്പർ സ്റ്റാർ ഫിഗർ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി. മിഡ്ഫീൽഡറാണ് ചങ്ങായി. സംബന്ധിച്ചോളം അദ്ദേഹത്തിന് കാര്യങ്ങൾ മിഡ്ഫീൽഡിൽ ഡിക്റ്റേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, നല്ല രീതിയിൽ പാസ് ചെയ്യാനുള്ള കഴിവുണ്ട്, ഡ്രിബിൾ ചെയ്യാനുള്ള കഴിവുണ്ട്, ലോങ് റേഞ്ചും അത്തരത്തിലുള്ള ഗോളുകൾ അടിക്കാനുള്ള കഴിവുള്ള ഒരു ചങ്ങായിയാണ്. അവരുടെ ഒരു സ്റ്റാർ പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ചെൽസി അക്കാഡമിയുടെ ഒരു ടാർഗറ്റായിരുന്നു ചങ്ങായി. പക്ഷേ ക്ലബ് ലെവലിൽ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് ആ രീതിയിൽ അന്ന് ആളുകൾ കണക്കാക്കിയ രീതിയിലുള്ള ഒരു വളർച്ച അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇപ്പോൾ 31 വയസ്സുണ്ട്. 2016 ബെൽജിയം ക്ലബ്ബായിട്ടുള്ള ആൻഡർലെറ്റിലൊക്കെ പോയി. പക്ഷേ എന്താണ് പിന്നീട് പല ക്ലബ്ബുകളിലും അലഞ്ഞിട്ട് ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിൽ സ്പാർട്ടക്ക് വേണ്ടിയിട്ടും സ്ലാവിയ പ്രാഗിന് വേണ്ടിയിട്ടൊക്കെ കളിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച് ചൈനയിലേക്ക് പോയി, അതും വുഹാനിലായിരുന്നു അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ദമാക്ക് എന്ന് പറയുന്ന ക്ലബ്ബിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലബ് ലെവലിൽ അദ്ദേഹത്തിന് വിചാരിച്ച രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ, റൊമാനിയൻ സൈഡിലേക്ക് വരുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ ഒരു പ്ലെയറാണ് ഈ പിന്നെ നിക്കോലെ സ്റ്റാൻച്ചു. പിന്നെന്താണ് ഈ ഒരു യൂറോയിൽ റൊമാനിയൻ സൈഡിൽ ചിലപ്പോൾ തിളങ്ങാൻ സാധ്യതയുള്ള ഒരു താരം എന്ന് പറഞ്ഞാൽ ഡ്രാഗോസ് എന്ന് പറയുന്ന ചങ്ങായിയാണ്. ഗാസിയാൻടെപ്പ് എന്ന് പറയുന്ന തുർക്കിഷ് സൈഡിന് വേണ്ടിയിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരു ഗ്രീലിഷിൻ്റെ ഒക്കെ മൗൾഡിലുള്ള ഒരു പ്ലെയറാണ്. ഗ്രീലിഷിൻ്റെ അത്ര ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷേ ലെഫ്റ്റ് സൈഡിലും ഈവൻ സ്ട്രൈക്കറായിട്ടൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഇത്തിരി എന്താണ് ട്രിക്കറിങ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രീതിയിൽ ബോളൊക്കെ ഹോൾഡ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയാണ്. പിന്നെന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഇപ്പോൾ ഈ ഒരു തുർക്കിഷ് ലീഗിൽ, സൂപ്പർ ലീഗിൽ ആൾക്ക് 14 ഗോളുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഫോമിലുള്ളൊരു പ്ലെയറാണ് ഈ ഡ്രാഗോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി മറ്റൊരു താരം, ഒരു തുറുപ്പ് ചീട്ടാകാൻ സാധ്യതയുള്ള തരത്തിലൊരു പ്ലെയർ, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറാണ്, 33 വയസ്സുള്ള ഡെന്നിസ് അലിബെക്. ഈ ചങ്ങായി സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കുറവാണ് പിന്നെ റൊമാനിയക്ക് വേണ്ടിയിട്ട്. പക്ഷേ അഥവാ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ചിലപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്, സ്ട്രൈക്കറാണ്. മാത്രമല്ല ആളുടെ കരിയറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റ് കാലത്ത് ഇന്റർ മിലാനിലൊക്കെയാണ് യൂത്ത് കരിയറൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതായത് യൂത്ത് കരിയറിൻ്റെ ഒരു ഭാഗം ഇന്റർ മിലാനിലായിരുന്നു. അങ്ങനെ ജോസെ മൊറീനോയും റാഫ ബെനിറ്റസിൻ്റെ ഒക്കെ കീഴിൽ അന്ന് ഇന്റർ മിലാനിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷേ സീനിയർ അപ്പിയറൻസുകൾ ഒന്നോ രണ്ടോ അപ്പിയറൻസുകളെ നടത്തിയിട്ടുള്ളൂ. പക്ഷേ അവിടെ ഇവരുടെയൊക്കെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നുള്ള കാര്യം നോക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ തുടങ്ങുന്നത് അങ്ങനെയുള്ള ടോപ്പ് ലെവലിലായിരുന്നു. പക്ഷേ പിന്നീട് എന്താണ് അഗൈൻ ഈ ചങ്ങായിക്കും കാര്യമായിട്ട് ക്ലബ് ലെവലിലൊന്നും മികച്ച രീതിയിലുള്ളൊരു ഇമ്പാക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിനും പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. കാര്യമായിട്ട് ഗെയിമിനൊരു സീരിയസ് ആയിട്ട് കാണാത്ത തരത്തിലുള്ള ഒരു ചങ്ങായി ആയിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഒരു ഇമ്പാക്റ്റ് ചിലപ്പോൾ ഈ നാഷണൽ ടീമിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ചില ആളുകളൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കാര്യമായിട്ട് ഞാൻ ഈ ചങ്ങായിയുടെ കളിയൊന്നും കണ്ടിട്ടില്ല. കാര്യമായിട്ട് പറഞ്ഞാൽ കണ്ടിട്ടേ ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഈ ടീമിൻ്റെ സ്പൈനിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കീപ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ഹൊരാറ്റ്യു മോൾഡോവൻ എന്ന് പറയുന്ന ചങ്ങായി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. കാരണം അവരുടെ ആ ഒരു ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിലും വലിയ സേവുകളും കാര്യങ്ങളും ഒക്കെ ഈ ചങ്ങായി നടത്തിയിട്ടുണ്ട്. അവരുടെ ഡിഫൻസ് മികച്ച രീതിയിലുള്ള ആ ഒരു റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ അത് ഡിഫൻസിൻ്റെ മാത്രം കഴിവല്ല. ഡിഫൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൽ ഗോൾ കീപ്പറിനെ കൂടി പെടുത്തണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറായിരുന്നു. ആളിനെ ഇപ്പോൾ ഈ കഴിഞ്ഞ ജാനുവരിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ബ്ലാക്ക് കളർ സാധിച്ചില്ല. അദ്ദേഹത്തിന് എന്തായാലും സ്വാഭാവികമായിട്ടും ടീമിൽ മെയിൻ ടീമിലേക്ക് കയറി പറ്റാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ബ്ലാക്ക് ഇപ്പോൾ അവിടുന്ന് പോകുന്നതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ മോൾഡോവൻ ചങ്ങായിക്ക് അവിടെ പിന്നെ ഒരു ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെന്താണ്, ഡ്രാഗുസിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഈ ഡ്രാഗുസിൻ്റെ തന്നെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. 6 മാസങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിലെ സെക്കൻഡ് ഡിവിഷനിലൊക്കെ അദ്ദേഹം ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു, ആ ഒരു പ്രീമിയർ ലീഗ് മൂവ് നടത്തുന്നതിന് മുമ്പ്. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയറിൽ മാറ്റം സംഭവിക്കുന്നൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ റാഡു ഡ്രാഗുസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് മൂവ് ജാനുവരി നടത്തിയതിനു ശേഷം വിചാരിച്ച രീതിയിലുള്ള മിനിറ്റ്സുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. 9 അപ്പിയറൻസുകൾ പ്രീമിയർ ലീഗിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ജനോവയിൽ ഒരു സ്റ്റാർട്ടറായിരുന്നു ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ അവിടെ നിന്ന് ഒരു മൂവ് നടത്തുമ്പോൾ പ്രത്യേകിച്ച് ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിരസിച്ചിട്ടാണ് അദ്ദേഹം ടോട്ടനാമിലേക്കുള്ള ആ ഒരു മൂവിനുള്ള ആ ഒരു പരിപാടി അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സീസണിൽ എന്തായിരിക്കും ആഞ്ചെ പോസ്റ്റോകോഗ്ലു എന്ന് പറയുന്ന ടോട്ടനാമിൻ്റെ മാനേജർക്ക് റാഡു ഡ്രാഗ്സുമായിട്ടുള്ള പ്ലാൻ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. പക്ഷേ ഏതാണ് Romania യുടെ ഡിഫൻസിലെ അവരുടെ പിന്നെ ഒരു മെയിൻ മാനാണ് ഈ ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വയസ്സാകെ 22 ഉള്ളൂ, പക്ഷേ സ്റ്റിൽ ഒരു കൊളോസൽ ഫിഗറാണ്. ഒരു റൊമാനിയൻ വാൻഡൈക്ക് എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. വാൻഡൈക്കിൻ്റെ ആ ഒരു രീതിയിലേക്കൊക്കെ എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് അദ്ദേഹത്തിന് ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും വരുത്തേണ്ടതായിരുന്നു. പക്ഷേ Romania യെ സംബന്ധിച്ചോളം അവരുടെ ഡിഫൻസിലെ റോക്കാണ് ഡ്രാഗുസൻ. എന്നാലും ആ ഒരു ജനുവരിക്ക് ശേഷം വിചാരിച്ച രീതിയിലുള്ള മിനിറ്റ്സുകൾ അദ്ദേഹത്തിൻ്റെ ബെൽറ്റിലില്ല എന്നുള്ളത് ചിലപ്പോൾ ഒരു കൺസേണിംഗ് ആയിട്ടുള്ള സംഭവമായിരിക്കും റൊമാനിയൻ മാനേജറെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. പിന്നെ മിഡ്ഫീൽഡിലെ മെയിൻ മാൻ സ്റ്റാൻച്ചു തന്നെയാണ്, നമ്മൾ നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പാർമയുടെ ഡെന്നിസ് മാൻ എന്ന് പറയുന്ന ചങ്ങായി വിങ്ങിൽ നിന്ന് ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഈ പാർമയെ സംബന്ധിച്ചിടത്തോളം അവർ സെരിയ ബിയിൽ നിന്ന് സെരിയയിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് കൈകാര്യം ചെയ്യാൻ ഈ ഡെന്നിസ് മാൻ എന്ന് പറയുന്ന താരത്തിന് സാധിച്ചിട്ടുണ്ട്.
11 ഗോളുകളും 6 അസിസ്റ്റുകളും ചങ്ങായി കമ്പൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ ഈ റൊമാനിയൻ സൈഡിൽ ഡെന്നിസ് മാൻ ആണെങ്കിലും അതുപോലെ തന്നെ മിഹിലിയ ആണെങ്കിലും ഈ രണ്ടുപേരും പാർമയ്ക്ക് വേണ്ടി തന്നെ കളിക്കുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇവർക്ക് ഓൾറെഡി ഈ ക്ലബ് ലെവലിൽ ഒരുമിച്ച് കളിച്ചതിൻ്റെ പരിചയം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് വിങ്ങിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ അഡ്വാൻറ്റേജ് ഈ കോച്ച് മുതലെടുക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഡിഫൻസിൽ ഡ്രാഗൂസിൻ്റെ കൂടെ തന്നെ രാക്കോവിത്താൻ എന്ന് പറയുന്ന സെൻറ്റർ ബാക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെൻറ്റർ ബാക്കാണ്. അപ്പോൾ അത്തരത്തിൽ ഇവർ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഫിസിക്കലായിട്ടുള്ളൊരു യൂണിറ്റ് കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ലൈനപ്പിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞല്ലോ മോൾഡോവൻ തന്നെയായിരിക്കും മിക്കവാറും കീപ്പറായിട്ടുണ്ടാവുക. ഡ്രാഗൂസിനും രാക്കോവിറ്റാനും ഡിഫൻസിലുണ്ടായിരിക്കും. രാറ്റ്യു ബാങ്കു എന്നൊക്കെ പറയുന്ന ബാഞ്ചു എന്നാണ് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുക, അവർ ഫുൾ ബാക്കുകളായിട്ട്. പക്ഷേ ഇത് ഒരു 3 അറ്റ് the ബാക്കായിട്ട് മാറും, എന്നിട്ട് വിങ് ബാക്കുകളായിട്ട് മാറുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് മാരിൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. രണ്ട് മാരിന്മാരൊക്കെ ഉണ്ട് ആ ഒരു പിന്നെ റൊമാനിയൻ സൈഡിൽ. അതിലൊരു മാരിൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ടും പിന്നെ സ്റ്റാൻച്ചു പിന്നെ മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരാളായിട്ടും കളിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മിഹാലിയും മാനും രണ്ട് വിങ്ങുകളിലായിട്ട് ഡ്രാഗോസ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഈ ഒരു റൊമാനിയൻ സൈഡിൽ ഞാൻ കാണുന്നത്. അപ്പോൾ എന്തായാലും Romania യെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു അവസരം അവരുടെ മുമ്പിലുണ്ട്. കാരണം അത്തരത്തിലൊരു ഗ്രൂപ്പിലാണ് അവർ ചെന്ന് പെട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ജനറലി അവരെ സംബന്ധിച്ചിടത്തോളം യൂറോയിലേക്ക് ക്വാളിഫൈ ചെയ്ത് തന്നെ ഇത്തവണ ഒരു സക്സസ് ആയിട്ട് കണക്കാക്കുന്ന തരത്തിലൊരു യൂണിറ്റാണ്. പക്ഷേ ഫുട്ബോളാണ്, അവരെന്തായാലും കോമ്പീറ്റ് ചെയ്യും. എട്ടങ്ങർ പിടിച്ചൊരു ടീം തന്നെയായിരിക്കും. അത്ര പെട്ടെന്ന് ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമായിരിക്കില്ല, വളരെ റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു യൂണിറ്റ് ആയിരിക്കും. മാത്രമല്ല ഈ മാനേജറെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 വർഷമായിട്ട് കാര്യമായിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളൊന്നും ആ ടീമിൽ വരുത്തിയിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു യൂണിറ്റിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. അപ്പോൾ അവിടെ ഒരു ഫാമിലി കൾച്ചർ കൂടി ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.